പരിശുദ്ധ റംസാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ആരംഭത്തിൽ പത്തനാപുരം ഗാന്ധിഭവന് ഒരിക്കൽ കൂടി Lulu group chairman M A Yusuff അലിയുടെ സ്നേഹ സമ്മാനം. ഗാന്ധിഭവനിലെ അമ്മമാർക്കും അച്ഛന്മാർക്കുമായി ഒരു കോടി രൂപയുടെ സഹായമാണ് എം എ യൂസഫ് അലി കൈമാറിയത്. എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കുമാണ് തുക കൈമാറിയത്. ആയിരത്തി മുന്നൂറിലേറെ അന്തേവാസികളാണ് പത്തനാപുരം ഗാന്ധിഭവനിൽ ഉള്ളത്. ഭക്ഷണം, മരുന്നുകൾ, ആശുപത്രി, ചികിത്സ, വസ്ത്രം, സേവന പ്രവർത്തകരുടെ ഓണറേറിയം, മറ്റു ചെലവുകൾ അടക്കം പ്രതിദിനം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ചെലവ് ഗാന്ധിഭവനുണ്ട്. ഭക്ഷണവും ചികിത്സയും മുടക്കമില്ലാതെ തുടർന്നു പോകുന്നതിനാണ് ഒരു കോടി രൂപയുടെ സഹായം ഓരോ വർഷവും യൂസഫ് അലി നൽകി വരുന്നത്. ഈ തുകയിൽ നിന്ന് ഗാന്ധിഭവന് ഭൂമി വാങ്ങുന്നതിനടക്കം ചെലവഴിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായതായി ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു.
ഇന്ന് ഗാന്ധിഭവനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്. നോമ്പനുഷ്ഠാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും സാറിൻ്റെ സഹായം എത്തുന്നു. എന്നാൽ ഈ തവണ കുറച്ച് സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. അതായത് സാറ് തരുന്ന തുക ഭക്ഷണത്തിനും ചികിത്സയ്ക്കും ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ അത് ആഹാരം ഒന്നും മുറ മുടങ്ങിയിട്ടില്ല, എല്ലാം നല്ല സമൃദ്ധമായി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറേ പൈസ വസ്തു വാങ്ങുന്നതിനൊക്കെ വേണ്ടി വിനിയോഗിച്ചപ്പോൾ അത്രയും തുക നമുക്ക് സാധനങ്ങൾ തരുന്ന കടകളിൽ മരുന്നുകളും പലചരക്കും അതുപോലുള്ള സാധനങ്ങളെല്ലാം തരുന്ന സ്ഥാപനങ്ങളിലൊക്കെ കടബാധ്യതയായി. സാറിനെ ഞാനത് സൂചിപ്പിച്ച് അറിയിച്ചപ്പോൾ സാറ് ഇന്ന് ഈ തുക കൊടുത്തേക്കുകയും ഇനി ഭക്ഷണത്തിനും ചികിത്സയ്ക്കും നൽകുന്ന പൈസ കടബാധ്യതയൊന്നും വരുത്താതെ തന്നെ അത് സമൃദ്ധമായി ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് അത് ഗാന്ധി ഭവൻ സാറിന് ഉറപ്പ് കൊടുക്കുകയാണ്.
ഗാന്ധിഭവന് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മുക്തി നേടുന്നതിനൊപ്പം റംസാൻ കാലയളവിൽ ആശ്വാസമാകുന്നതുകൂടിയാണ് ഇപ്പോഴത്തെ സഹായം. നിലവിൽ ആറര ഏക്കറോളം ഭൂമി ഗാന്ധിഭവന് സ്വന്തമായി വാങ്ങാൻ കഴിഞ്ഞു. ഇനി കടബാധ്യത ഉണ്ടാകില്ലെന്നും യൂസഫ് അലി നൽകുന്ന തുക അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കും മാത്രമായി വിനിയോഗിക്കുമെന്നും പുനലൂർ സോമരാജൻ വ്യക്തമാക്കി.
കാരണം ഇപ്പോൾ ഗാന്ധി ഭവൻ്റെ ആവശ്യത്തിനുള്ള ഇവിടെ തന്നെ ഒരു ആറര ഏക്കറോളം വസ്തു ആയിട്ടുണ്ട്. ഇനി നമുക്ക് വസ്തുക്കളെ അല്ല ആവശ്യം, സമൃദ്ധമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സാറിൻ്റെ ആഗ്രഹപ്രകാരം. എല്ലാവർക്കും ആഹാരത്തിൽ മുടക്കം വരുത്തിയിട്ടില്ല. ഇനി കൂടുതൽ സമൃദ്ധമായി കടബാധ്യതകൾ ഏറ്റെടുക്കാതെ തന്നെ ഇതെല്ലാം നിർ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും ശരി, ദൈവം നേരിട്ടിറങ്ങി വന്ന ഒരനുഭവമാണ് ഉണ്ടായത്.
ദൈവത്തിൻ്റെ അടിമയാണെന്നാണ് യൂസഫ് അലി സാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ദൈവം നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ദൈവം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ അഗതികളുടെ പ്രയാസങ്ങൾ കൂടി ഓർക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം ഇത്രയധികം കരുതുന്നത്. അത്ര വലിയ കരുതലാണ്, ഒരു മനുഷ്യനും ഒരു ചിന്തിക്കുകയും പോലും കഴിയാത്ത വിധത്തിലുള്ള കരുതലാണ് ഗാന്ധിഭവന് വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എട്ടു വർഷം മുമ്പ് ഗാന്ധിഭവൻ സന്ദർശിക്കുകയും അവിടുത്തെ അമ്മമാരുടെ അടക്കം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ചെയ്തതോടെയാണ് ഓരോ വർഷവും യൂസഫ് അലി മുടങ്ങാതെ സഹായം എത്തിക്കാൻ ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ നവംബറിൽ ഗാന്ധിഭവനിലെ അമ്മമാർക്കായി പതിനഞ്ച് കോടിയിലധികം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബഹുനില മന്ദിരം യൂസഫ് അലി നിർമ്മിച്ചു നൽകിയിരുന്നു. ഗാന്ധിഭവനിലെ അച്ഛന്മാർക്കായുള്ള ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണം സമീപത്ത് നടന്നു വരികയാണ്. പ്രതിവർഷ ഗ്രാന്റ് ഉൾപ്പെടെ ഏഴു വർഷത്തിനിടെ പത്ത് കോടിയോളം രൂപയുടെ സഹായം അദ്ദേഹം ഗാന്ധിഭവന് നൽകിയിട്ടുണ്ട്. എം എ യൂസഫ് അലിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ secretary E A Haris, Lulu group regional director Joy Sadanandan, project director Babu Varghese, Lulu group India media coordinator N B Swaraj എന്നിവർ ഗാന്ധിഭവനിലെത്തിയാണ് ഒരു കോടി രൂപയുടെ ഡി ഡി അമ്മമാർക്കും അച്ഛന്മാർക്കുമായി സമർപ്പിച്ചത്.